അങ്ങനെ ആശിൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. എന്താണ് അസുഖം എന്ന് കമൻറ്റ് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ ഇന്നലത്തെ വീഡിയോയിൽ. ഏഹ് ഇത് കണ്ട കമൻറ്റ് എന്ത് ജെസിക്ക് പറ്റിയിരിക്കണെന്നുള്ളതും എന്താണെന്നൊക്കെ
ആ കമന്റ് ഞാൻ കണ്ടില്ല.
അതിലുണ്ടാ കമൻറ്റ് ഇവളെ. പിന്നെ എനിക്ക് സൗണ്ട് ഇല്ല, കൂ കൂറ്റ് പോയതാട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. പൊന്നാര റഹ്മാനെ, ഇത് കൂറ്റും പോയിക്കണ എല്ലാം പോയി.
ഇന്നലെ ഇവിടെ മുതലടക്കം ഒരുക്കൽ കഴിഞ്ഞു.
ഒരുപാ
ആരേലും എന്തേലും അറിഞ്ഞോ?
എന്തായാലും ഇപ്പൊ അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്.
ആ
കുഴപ്പം സോഡിയം ഈ സോഡിയം കുറയാന്നൊക്കെ പറഞ്ഞാല് ശരിക്കും വല്യന്മാർക്കാ കുറയണ്ടേ.
സോഡിയം കുറഞ്ഞിക്ക, ബി പി കുറഞ്ഞിക്ക,
ആശി വരെ അന്തം വിട്ടിക്കുക സോഡിയം കുറഞ്ഞു പറഞ്ഞപ്പോ.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു.
നൂറ്റി പന്ത്രണ്ട് അയക്കണ ആദ്യം.
സംഗതി ഈ സോഡിയം കുറഞ്ഞത് ഞാൻ കണ്ടത് ഓർമ്മ നമ്മളെ വല്യമ്മാനെ ഈ സോഡിയം കുറഞ്ഞ ശരിക്ക് ആൾക്കാർ ഇങ്ങനെ വിട്ടു
ഞാനതിനങ്ങനെ അയക്കണേ. അതിന് വേറെ ഒന്നുണ്ട്. ഞാൻ എന്ത് പറഞ്ഞാലും ഇവർക്കൊരു ഒച്ചയാണ്. കാരണം ഏത് നേരം തലവേദനിച്ച് കിടക്കണോണ്ട് ഇച്ച് ബോധം പോയാലും ഇവർക്കൊരു പ്രശ്നമല്ല. ഞാൻ പറയുന്നുണ്ട് ഇക്ക് സുഖമില്ല, ഇക്ക് ഞാൻ പറ്റാങ്ങെത്തിക്കണ ഒക്കെ ഇവരോട് പറയുന്നുണ്ട്. ഇവര് മൈൻഡാക്കാൻ ഞാൻ എന്താ കാട്ടണത്?
മൈൻഡാക്കാനാലേ.
അല്ല, എറണാകുളത്തേക്ക് ഇന്നെ കൊണ്ടുപോയ കുഞ്ഞാനെന്ന് ആലോചിച്ച് വലിച്ചിട്ട് കൊണ്ടുപോയിക്ക കുഞ്ഞാ.
എറണാകുളത്ത് നിന്ന് പോന്നപ്പോ റിച്ചു പറഞ്ഞു
ഞാൻ ഇല്ല എനിക്ക് വെജാ വെജാന്ന് പറയുന്നുണ്ട്.
ഓൾക്ക് എറണാകുളം
ഈ ഇതേമാതിരി വണ്ടി കടന്നോ, ഈ കടക്കണ അതേമാതിരി വണ്ടി കടന്നോ പറഞ്ഞാണ്ട് ഇന്നെ വലിച്ചിട്ട് കൊണ്ടുപോയിക്ക.
ഇപ്പൊ കുറച്ച് കൂറ്റ് കൂടിക്കണ
ആ അത്ര കയറ്റിക്കണ മരുന്ന്. അപ്പൊ കൂറ്റൊക്കെ കൂടും.
ഏ ആ
എത്ര സൂചി ഇന്നലെ ഇന്നുമായിട്ട് അടിച്ചല്ലേ? ഒരു പത്ത് പതിനഞ്ച് സൂചി.
അപ്പൊ ഇതിമ്മ ശരീരത്ത് ഈ ഇറച്ചി കണ്ട മാത്രമേ വേറൊന്നുമില്ല.
അത് പോര്, ബില്ലടക്കാൻ പോര്,
ബി പി അറുപത്,
അതല്ലേ
ബില്ലടക്കാൻ പോര്.
ബില്ല് സാജി ഡോക്ടർ സാജി സാജി
കഴിഞ്ഞ പ്രാവശ്യം ഇനി ഇവല് കിട്ടില്ല.
ബി പി അറുപതയിക്കുക, ഷുഗർ അറുപത്തെട്ട് അയക്കുക, സോഡിയം നൂറ്റി പന്ത്രണ്ട് അയക്കുക, ഒക്കെ കുറഞ്ഞിക്കുക.
ഡോക്ടറോട് പറഞ്ഞേക്കണ് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. അല്ല
പിന്നെ മൊ അന്തല്ലാതെ ആവേ ചെയ്യുള്ളൂ.
അതല്ല വേറെ ഇതുണ്ട്. ഇപ്പൊ ബില്ലിന്റെ കാര്യം പറഞ്ഞാൽ ആശി ഈ ഹോസ്പിറ്റലിന്റെ ഒരു മെയിൻ ആൻഡ് മെയിൻ ആണ്. അപ്പൊ ഞാൻ എന്താ പറയുക, സാജി സാറിനോട് പറഞ്ഞു ഞങ്ങൾ പോട്ടെ, ഏഹ് ആ നിങ്ങൾ വിട്ടോളൂ, ഒരു കുഴപ്പമില്ല, ഒരു വിഷയമല്ലല്ലോ, ഇനിയിപ്പോ പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ, നിങ്ങൾ പോയിക്കോളി ഇട്ടോന്ന് പറഞ്ഞു. അപ്പൊ ആശി മോത്തിക്ക് നോക്കുക, ബില്ല് ആശി അടച്ചോളൂ. കാരണം ഓന്റെ മൂത്തച്ചിയാണ്, ഓന്റെ മൂത്തച്ചി ആകുമ്പോ ഇജ്ജാ ബില്ലടക്കണ്ടതേ.
അതെ അതെ, എന്നാ നിങ്ങൾക്ക് നേരത്തെ പോകാൻ സഹകരണം ഒരുക്കി തന്നെ.
ഏ
ഞാൻ നേരത്തെ പോവാ, ബില്ലൊക്കെ ക്ലിയർ ചെയ്തോണ്ടില്ല.
ആ ബില്ല് ക്ലിയർ ചെയ്താണ്ട് നേരെ
ശരിക്കും പറഞ്ഞാ ഡോക്ടർ ഇന്നും പാടെ ഇവിടെ കിടക്കാൻ പറഞ്ഞിരിക്കണ്. പക്ഷെ വേണ്ട, അവിടെ തിരുമ്പാൻ കൊറേ ഉണ്ട് പറഞ്ഞു. തിരുമ്പാനുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ പോവാണ്.
അതിന് മലപ്പുറത്തുനിന്ന് ഉമ്മാനെയും വരുത്തിക്കണ്.
തിരുമ്പാൻ
നേരത്തെ വരുത്തിക്കണ് തിരുമ്പാന്. ഏ
അതല്ല, റിച്ച് എന്നോട് പറഞ്ഞു ഇന്ന് ഇവിടെ കിടക്കണ്ട, തിരുമ്പ അവിടെ കൊറേ ഉണ്ട് പോയി. ഡോക്ടർ ശരിക്കും ഇന്നും പാടെ കിടന്നിട്ട് നാളെ പോവാനായിരുന്നു.
ആ തിരുമ്പി കഴിഞ്ഞിട്ട് വേണം അനക്ക് അങ്ങോട്ട് എത്താല്ലേ. ഇന്ന് രാവിലെ നീച്ചപ്പോ ഉമ്മാനോടെന്താ പറഞ്ഞ, ഒരു പണി എടുക്കണ്ട, എന്ത് സുഖല്ലേ ഇവിടെ കിടക്കാൻ. അത് നിങ്ങളോട് പറഞ്ഞല്ലേ? അത് നിങ്ങളോട് പറഞ്ഞല്ലേ?
പറഞ്ഞു.
ആ പറഞ്ഞു.
ഏ അല്ല, നിങ്ങൾ എടുക്കല്ല കാര്യം നമ്മൾ പറയണല്ലോ.
എടുക്കല്ലടാ.
ഇവിടെ എല്ലാവർക്കും സുഖമാണ് കട.
നിങ്ങളോട് പറഞ്ഞ എന്താണ്?
അത് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ കിടന്നാ മതി, നല്ല സുഖമാണ്, ഒരു പണിയില്ല.
ആ നല്ല സുഖാണ് അങ്ങോട്ട് ഇങ്ങോട്ടല്ലേ, ഒരു പണി എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞത്.
ആ ഉമ്മ പറഞ്ഞ എന്താണ്? അപ്പൊ ഉമ്മ അമ്മ ചോദിച്ചു വന്നപ്പോ എന്താണ്? അത് ഒന്നുമില്ല, ഇവിടെ അങ്ങനെ കിടക്കാൻ നല്ല സുഖം, ഒരു പണിയെടുക്കണ്ടല്ലോ പറഞ്ഞു.
മറ്റീന് പനിയാണ്, അതാ
ആ
അല്ല, ഓളെയും കാണിച്ചു പടം കൊണ്ടായിരുന്നു റംഷി സാറിന്റെ.
അതാടൊക്കെ ഞാൻ കഴിച്ചു.
ആ ബെഡിട്ടല്ലേ?
അത് കൊണ്ട് കാണിച്ച് ഓൾക്ക് മരുന്ന് മേടിച്ച്. അതാണ് പോണില്ലേ?
ഇജ്ജ് പോരുന്നില്ലേ?
പോയിക്കോ, വീട്ടിൽ പോയിക്കോ, നീ ഇവിടെ കണ്ട പോയിക്കോ.
ഓള് നേരെ ആശിനെ വിളിച്ച. ഇവിടെ കുറെ നെയ്സന്മാരുണ്ട്, ഈ നെയ്സന്മാരൊപ്പം പോവുക. എന്നിട്ട് എന്താട്ടാ നമുക്ക് ആ കടയിൽ പോവുക, മുട്ടായി വാങ്ങാ. ഇവിടെ ഈ ദുബായിന്ന് കാട്ടിയ അതേ കളി ഉണ്ടല്ലോ, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു കൊണ്ടോകല്, ആ കൊണ്ടോകല് വാങ്ങിയാണ്ട് പിന്നെ മുട്ടായി തിന്നണ പരിപാടി ഓക്ക്.
ഏ, അവിടുന്ന് അങ്ങനെ തന്നെ.
ഏ ആ സമീറിനെ അള്ളാ, ഞങ്ങളെ തുണക്കാരല്ലേ സമീർ, പിന്നെ എടപ്പാളത്തെ കല്യാണത്തിന് സമീറെ കുറച്ച് വെള്ളം കുടിച്ചാൽ ദാഹിച്ചിട്ടുണ്ട് പറയും.
ഓ ദുബായിന്ന് പക്ക.
എന്നിട്ട്
വള്ളത്തിന് നിർത്തിച്ചാ എന്നിട്ട് കടയിക്കണ കയറിയാണ്ട്
ഇന്ന് എന്നിട്ടോ എല്ലാ സാധനങ്ങളും വലിച്ചിട്ടുണ്ട്. ഒരു പത്ത് പിന്നെ അമ്പത് റിയാലിനൊക്കെ എല്ലാ സാധനങ്ങളും വലിച്ചിട്ടാണ്ട് ആളെ അങ്ങോട്ട് പിഞ്ചണ പരിപാടികൾ.
ഈ പോയിക്കോ, ഞാൻ എന്താ കിടക്കണ്?
എന്നിട്ട് സമീറിന് ഞാൻ അങ്ങോട്ട് ചൂടായി.
ഐറി ഐറിയ പോണില്ലേ?
ഏതായാലും ഇനി നമുക്ക് പെരീക്ക് പോവല്ലേ ഇവിടെ. ഇനി മാമ ഉണ്ടാവും ഇവിടെ കാത്തിക്കണ്.
പോയിക്കോളി പോയിക്കോളി, അത് കടന്നുറങ്ങി.
ഏ
യല്ല യല്ല, പോയി തിരുമ്പിക്കോളി.
തിരുമ്പട്ടെ പോയിട്ട്.
തിരുമ്പാൻ ചെയ്യുമ്പോ ഒന്നും വേണ്ട അന്നൊക്കെ. പിന്നെ എന്തിനാ ഉമ്മ ഉമ്മ ഉണ്ടല്ലോ അവിടെ തിരുമ്പാനും ഇതാക്കാനൊക്കെ. ഏ
തിരുമ്പാൻ പ്രമാണിച്ച് നമ്മൾ നേരത്തെ ഡിസ്ചാർജ് ആയി കൊടുത്തു.
അയ്യോ ഇങ്ങക്കേ നിങ്ങൾക്ക് ഞാൻ വെറുതെ ഇരിക്കണ ഒരു ഒരു കൃമിയടിയില്ലേ നിങ്ങക്ക്?
അങ്ങനൊന്നുമില്ല ഇവളെ. ഇച്ച എനിക്ക് അസുഖം മതി, എൻ്റെ കൂറ്റ് പൊന്തണം ഇച്ച അത്ര മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. ഇച്ച എൻ്റെ കൂറ്റ് പൊന്തണം.
മുഖമൊന്നും കാണുന്നില്ല.
കൂറ്റില്ലാത്ത ജെസ്സിനെ ചാലോചിച്ചാൽ തന്നെ കജ്ജു.
ഇന്നലെ
അതിന്റെ മുഖമൊന്നും കാണുന്നില്ല.
ഏ
ഇപ്പൊ ഇപ്പൊ ചെയ്യാൻ പറ്റില്ല.
നിനക്ക് കൂറ്റ്.
ഇന്നലെ രാത്രി ആ പോയി പറ്റ പോയിനായിരുന്നല്ലോ.
ഇന്നലെ രാത്രി പടം പൊട്ട് കണ്ടിരുന്നു.
അപ്പത്തിന് നിങ്ങൾ പണ്ടവിടെ കോരിയൊക്കെ കഴിഞ്ഞല്ലോ നിങ്ങക്ക് മാറാനുണ്ടെങ്കി.
ഏ അത് റിച്ചു പറഞ്ഞു. റിച്ചുമ്മ ഞാൻ ഇല്ലാതെ ഉമ്മാക്ക് എന്തെങ്കിലും സംഭവിച്ച കേതാക്കാറ്.
ആ റിച്ചു പറഞ്ഞേ, ഞാൻ ഇന്ന് സ്കൂളിൽ പോണല്ലേ അമ്മ, സ്കൂളിന്ന് എന്താണ് നിങ്ങൾ മരിച്ചു എന്ന് കേട്ടാ ഞാൻ സഹിച്ചാൻ കജൂലെന്ന് റിച്ചു പറയാ. അപ്പൊ കുഞ്ഞാ പറയണേ, അപ്പൊ ഈ പണ്ടൊക്കെ ഇപ്പൊ ഞാൻ ആർക്കാ കൊടുക്കുക?
അപ്പൊ ഈ മാത്രം പണ്ടുണ്ടോ?
ഇല്ല, ഉള്ള പണ്ടോ
അനക്ക് അനക്ക്
ചോദിച്ചത്.
അനക്ക് മഹർ ഏ ഏതായാലും അതൊന്നുമില്ല, അങ്ങനത്തെ ഇതൊന്നും ഇല്ലാതിരിക്കട്ടെ. അള്ളാഹു തആല ആരോഗ്യവും ആയുസ്സും പ്രദാനം ചെയ്യുമാറാട്ടെ.
ആമീൻ.
അതിനും വേണ്ടി ദുആ ചെയ്യാം എല്ലാവർക്കും, ഈ കാണുന്ന നിങ്ങൾക്കാണെങ്കിലും നമ്മക്കാണെങ്കിലും. പിന്നെ ആശിക്കിന് പെണ്ണ് വേണ്ടെങ്കിലേ ഓനെ സെറ്റ് ആയിക്കട്ടോ വാങ്ങിക്കൊക്കെ ഒരാളെ.
ഏയ്
ഏ കണ്ടോ?
ആ ഇതുവരെ നമ്മൾ ആശിക്ക് പെണ്ണ് വേണമെന്ന് പറഞ്ഞ് നടന്നിരുന്നു. ഇനി ആശിക്ക് പെണ്ണൊന്നും വേണ്ട അല്ലേ? ആ എന്തേ ഹാപ്പി ആയില്ലപ്പ? ഇനി ഇനി ഇറങ്ങാൻ നോക്കുക. നീ സാധനങ്ങളൊക്കെ എടുത്ത് പോവല്ലേ?
ഇനി ഇതൊക്കെ പോയിക്കോളി, നിന്റെ തന്നെ പടക്കണേ.
ഞങ്ങൾക്ക് ഒരുപാട് പരിപാടി ഉണ്ട്, വേഗം പോന്നറിച്ചോ.
യല്ല യല്ല, മതി മതി.
ഉസാ ഉസാറായിക്കണേ, നല്ല ഉസാറ്, നല്ല തെളിച്ചം വെച്ചിക്കണ്.
ഉഷാറായിക്കണ്.
ഏ നല്ല തെളിച്ചം വെച്ചാണ്ടാണ്. ഇജ്ജ് എന്തിനാ ഡിസ്ചാർജ് ആയിന്നാ ചോദിച്ചത് ഇവിടെ?
ഞാൻ ഡിസ്ചാർജ് ആയിന്നോ?
ആ ആയിട്ടില്ല, ഇനി ഇനിയുണ്ട് കുറച്ച് കുറച്ചും പാടെ ഇവിടെ നിക്കണത്രേ.
അവിടെ കുറച്ച് തിരുമ്പാണ്ട്.
തിരുമ്പാൻ പോവാണേ, അല്ലാതെ വേറൊന്നിനല്ല സിസ്റ്റർ ഈ പോണത്. ഏ
ഐഡിയ പോയിക്കോ.
എവിടേക്കാണ്? ഇവിടെ ഇരുന്നോ? എന്ത് ചോക്ക്? ഇതെന്താ മോക്ക് ഭയങ്കര കലിപ്പിൽ?
പനിയാ.
പനിയുണ്ടോ?
ആ മരുന്ന് എടുത്തില്ലേ?
ഓൾക്ക് പനിയുണ്ട്, ഓൾക്ക് പനിയുണ്ട്.
അവിടെ രണ്ട് മരുന്നുണ്ട്, അത് കൊടുത്തോണ്ടു.
ഏത്?
രണ്ട് കുപ്പി മരുന്നുണ്ട്.
ആ ഇവ ഇവ ഇവളുടെ എടുത്തില്ലേ?
പനിയൊന്നോ? ഇവിടെ ഇരിക്കണോ?
അതല്ല.
ആ അത് യൂസ് ചെയ്തേ.
നാളെ പോവാ നമുക്ക്. നാളെ പോവാ, പനിയൊക്കെ മാറിയിട്ട്.
എന്നാ ഞങ്ങള് പോയി സിസ്റ്ററെ, ഓക്കെ എന്നാ.
എന്നാ പോയിട്ടോ.
അപ്പൊ എന്താണ് ജെസിക്ക് സംഭവിച്ചതെന്ന് ചോദിച്ചാണ്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്. സോഡിയം കമ്മിയാക്കണം. സോഡിയം കമ്മിയാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ശരിക്ക് ഈ അമ്പത് വയസ്സ് അറുപത് വയസ്സായ ആൾക്കാർക്കൊക്കെയാണ് പെട്ടെന്ന്. കാരണം എൻ്റെ വല്യമ്മാക്കൊക്കെ ഇതേപോലെ സോഡിയം കമ്മിയായിട്ടുണ്ട്. ഈ സോഡിയം കമ്മിയാകുക എന്ന് പറഞ്ഞാൽ പിന്നെ സംസാരിച്ചാൻ കഴിയൂല, അതേപോലെ മുണ്ടാൻ കഴിയൂല. കാരണം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ തന്നെ ആൾക്ക് പിന്നെ അവിടുത്തെ ഡോക്ടർമാർ സാജി സാറാണെങ്കിലും പാശി ഇവരൊക്കെ പാടെ ഇപ്പൊ ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ അന്തം വിട്ടുക, എങ്ങനെ ഇപ്പൊ ഇത് ഇങ്ങനെ കമ്മിയാക്കണെന്നൊക്കെ ചോദിച്ചു കണ്ട് ആ അന്തം വിട്ടുക. പിന്നെ നമ്മൾ കുറേ മരുന്ന് കാര്യങ്ങൾ മുക്കടിയൊക്കെ കൊടുത്ത് ലെവലാക്കി ഉഷാറായിട്ട് റൂമിൽ കൊടുന്നു. റൂമുക്ക് കൊടുന്ന് റൂമുക്ക് കൊടുന്നിട്ടോ പെരേക്ക് കൊടുന്നു. പെരേക്ക് കൊടുന്നിട്ട് പിന്നെന്തായി, ഐറിക്ക് പെരും പനി, പുടുത്തം പുട്ട പനി. അതേപോലെ ജസിക്കും. ഞാനാണെങ്കിൽ ഇവിടെ സൗദി അറേബ്യക്ക് എത്തും ചെയ്തിരുന്നു. ഏഹ് കാരണം ഞാൻ പോരുമ്പോൾ ഓൽക്ക് ആർക്കും ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. കാരണം അന്നെടുത്ത വീഡിയോ ഉണ്ടായിരുന്നു, അപ്പം അതിൻ്റെ ബാക്കി എടുക്കാൻ പറ്റിയിരുന്നില്ല. കാരണം ഞാൻ നാളെയുള്ള പോരു അന്ന് തന്നെയുള്ള പോരുന്നത്, ആ ഒരു കാരണം വെച്ചാണ്ട്. ഇപ്പൊ ഐറിയും ജസിയും ഹോസ്പിറ്റലിലാണ്. സംഗതി ഐറിക്ക് നല്ല പനിയുണ്ട്, അതേപോലെ ജസിക്ക് കാല് കുഴച്ചില്, കൈ ഇതാല്. കാരണം ഒക്കെ പണ്ടേ അസുഖവും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഇല്ല ആ ഒരു ഇതാണ്. എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക, അതൊക്കെ തന്നെയാണ്. കാരണം ഞാനിവിടെ ഇപ്പോൾ ഇന്നലെ ഇവിടെ ദുബായിലെത്തി, ദുബായിലല്ല സൗദി അറേബ്യയിലെത്തി. കാരണം എന്റെ വിസ പുതുക്കേണ്ട ഒരു ആവശ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പോര പോരേണ്ടി വന്നു.
അപ്പൊ എന്തായാലും ഇതിലേറെ കൂടുതലൊന്നും പറയാനില്ല മക്കളെ. കാരണം നിങ്ങളെ ദോയാണ് നമുക്ക് വേണ്ടത്. കാരണം ഞാൻ എപ്പോഴും പറയും, നിങ്ങളാണ് നമ്മളെ വലുതാക്കിയിരിക്കണത്, നിങ്ങളില്ലെങ്കിൽ നമ്മളില്ല. അത് ഞാൻ എന്നും പറയണത്. ഏ എന്നാ വേറൊന്നുമില്ലല്ലോ. ഓക്കെ.